ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും മോം ഓർഗാനിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഒരു സോപ്പിന്റെ മോൾഡ് ഗിഫ്റ്റ് തന്നിട്ടുണ്ട് കേട്ടോ. ഒരു സർപ്രൈസ് ഗിഫ്റ്റ് തന്നെയാണ്. അപ്പൊ ഞാൻ ഇന്ന് വിചാരിച്ചു ഇതിൽ നമുക്ക് സോപ്പ് ഉണ്ടാക്കാന്നുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ എന്ത് സോപ്പാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ? നമ്മൾ പപ്പായ ഇല്ലാതെ എങ്ങനെ നമുക്ക് പപ്പായയുടെ സോപ്പ് ഉണ്ടാക്കാൻ നോക്കിയാലോ? ഇപ്പൊ നമുക്ക് എല്ലാ സമയത്തും പപ്പായ കിട്ടണമെന്നില്ല. അപ്പൊ നമുക്ക് പപ്പായ ഇല്ലാതെ എങ്ങനെ സോപ്പ് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പൊ ഞാന് പപ്പായ ഇല്ലാതെ എന്ന് പറയണത് ദേ നമ്മുടെ പപ്പായയുടെ ബേസ് ആണ് കേട്ടോ. ഇത് നമ്മുടെ രണ്ട് ടൈപ്പിൽ നമുക്ക് പപ്പായയുടെ ബേസ് വരുന്നുണ്ട്. ഇത് ഒപ്പാക്കി പോലത്തെ ബേസ് ആണ് കേട്ടോ. അതേ കണ്ടില്ലേ? അപ്പൊ നമുക്ക് ഈ ബേസ് വെച്ച് ചെയ്യുമ്പോൾ നമുക്കിതില് പപ്പായ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ നമുക്ക് ഈ ബേസ് വെച്ച് എങ്ങനെയാണ് സോപ്പ് ഉണ്ടാക്കാൻ നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇതേ മോൾഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്ത ഒരു ടൈപ്പ് മോൾഡാണ് എൻ്റെ ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പൊ ദേ കണ്ടില്ലേ, നമുക്കിന്ന് ഈ മോൾഡിൽ ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ എന്തായാലും ഈ മോൾഡിൽ ഉണ്ടാക്കിയിട്ട് ഒരു സോപ്പ് നമ്മുടെ അവൾക്ക് തന്നെ കൊടുക്കണം കേട്ടോ, എൻ്റെ ഫ്രണ്ടിന് തന്നെ കൊടുക്കണം. അപ്പൊ നമുക്ക് ബേസ് ഇല്ലാതെ അല്ല കേട്ടോ, പപ്പായ ഇല്ലാതെ നമ്മൾ സോപ്പ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ബേസ് വെച്ചിട്ട് അതിൽ വേറെ നമുക്ക് കൂടുതലായിട്ട് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പപ്പായയുടെ എക്സ്ട്രാക്ട് വെച്ചിട്ടുള്ള വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് പപ്പായയുടെ എക്സ്ട്രാക്ട് വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കാം, അതുപോലെ തന്നെ പപ്പായയുടെ പൗഡർ വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കാം, അതുപോലെ തന്നെ നമുക്ക് ഫ്രഷ് പപ്പായ വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കാം. അതേ ഗുണം തന്നെയാണ് നമ്മുടെ ബേസ് വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കുമ്പോൾ. നമുക്ക് പെട്ടെന്നൊക്കെ ഒരു ഓർഡർ കിട്ടി, പക്ഷെ നമ്മുടെ കയ്യിൽ പപ്പായ ഇല്ല, സ്റ്റോക്ക് ഇല്ല വെച്ചെങ്കിൽ നമുക്ക് ബേസ് വെച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല റിസൾട്ട് തന്നെയാണ് നമ്മുടെ പപ്പായയുടെ സോപ്പ് ബേസിന്. അപ്പൊ ഈ ബേസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പൊ നമുക്ക് പുതിയത് വന്നിട്ടുള്ള ബേസ് ആണ്. നമുക്ക് മറ്റേ ട്രാൻസ്പെറന്റ് ബേസ് ഉണ്ടായിരുന്നു, ഇത് നമുക്ക് ഒപ്പാക്കിയുടെ ബേസ് ആണ് കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം കട്ട് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ അതിലേക്കുള്ള ഫ്രാഗ്രൻസ്, പപ്പായയുടെ തന്നെ ഫ്രാഗ്രൻസ് തന്നെയാണ് കേട്ടോ നമ്മൾ ആഡ് ചെയ്യുന്നത്. നമ്മൾ പപ്പായയുടെ സോപ്പിന് പപ്പായയുടെ ഫ്രാഗ്രൻസ് തന്നെയാണ് ആഡ് ചെയ്ത് കൊടുക്കാറുള്ളത്. പിന്നെ ഒരു കാര്യം, ഇത് നിങ്ങൾക്ക് സോപ്പ് ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസ് എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതുപോലെ തന്നെ നമുക്ക് ഹണി ബേസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ അലോവേറയുടെ ബേസ് വരുന്നുണ്ട്. ഈ ബേസ് വെച്ച് ചെയ്യുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്പൊ അതിൽ അലോവേറ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പൊ പപ്പായയുടെ ബേസിലാണെങ്കിൽ നമ്മൾ പപ്പായ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നീമിന്റെ ബേസ് വരുന്നുണ്ട്, ഒരുപാട് ബേസ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ബേസ് വെച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മൾ വേറെ എക്സ്ട്രാ സ്മെല്ല്, പിന്നെ നമുക്ക് വൈറ്റമിനും വെജ് ഗ്ലിസറിനും വേണമെങ്കിൽ ആഡ് ചെയ്യാം, ഓപ്ഷണൽ ആണ്, ഇഷ്ടമുണ്ടെങ്കിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് സ്മെല്ല് മാത്രം വെച്ചിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹാഫ് കെ ജിയുടെ അതുപോലെ തന്നെ 1 kgയുടെ എല്ലാ കെ ജിയുടെ കിറ്റുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. കൂടുതൽ ബൾക്കായിട്ട് എടുക്കുന്നവർക്കാണെങ്കിൽ റേറ്റിലും നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ വരടിയം എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഗൂഗിൾ മാപ്പിലെ മോം ക്ലീനിങ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നേരെ നമ്മുടെ ഷോപ്പിലേക്ക് വരും. അപ്പൊ ആർക്കെങ്കിലുമൊക്കെ വന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ വന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. പിന്നെ നമ്മളിവിടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിലേക്ക് നിങ്ങൾക്ക് എന്ത് ഐറ്റംസ് വേണമെച്ചെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുള്ളവരാണെങ്കിൽ മെസ്സേജ് ചെയ്യുക. പരമാവധി കോൾ ഒഴിവാക്കുക കേട്ടോ. കോള് നമ്മൾ എടുക്കാനായിട്ട് പറ്റില്ല. അപ്പൊ നിങ്ങൾ എല്ലാവരും വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്കിനി നമ്മുടെ ബേസ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ഉറപ്പും അതുപോലെ തന്നെ പതയും. നമ്മൾ ഫസ്റ്റ് ക്വാളിറ്റി ഐറ്റംസ് മാത്രമാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ മെസ്സേജ് ചെയ്തോളൂ. അപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്കൊക്കെ നമ്മുടെ പ്രോഡക്റ്റുകളുടെ ക്വാളിറ്റിയെ കുറിച്ച് അറിയാവുന്നതാണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്കിനി ഈ ബേസ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നമ്മളെ പപ്പായയുടെ ബേസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത് പെട്ടെന്ന് തന്നെ നമുക്ക് മെൽറ്റ് ആയിട്ട് കിട്ടാനാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇതുപോലെ ഒരു ഗ്ലാസ് ജാറിലാണ് മെൽറ്റ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെയാണ് കേട്ടോ നമ്മൾ സോപ്പ് ബേസ് മെൽറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോ ഈ ബേസ് നിങ്ങൾക്ക് അര കിലോ ആയിട്ടും 1 കിലോ ആയിട്ടും ഒക്കെ നമ്മൾ തരുന്നതാണ്. അപ്പൊ ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോ ഇപ്പൊ നമ്മള് ഹാഫ് കെ ജിയുടെ എല്ലാ ബേസുകളും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഉണ്ടാക്കാനായിട്ട് താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ വേഗം തന്നെ പോന്നോളൂ. അപ്പോ നമുക്കിനി ഈ ഗ്ലാസ് ജാറിലോട്ട് ഇതെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബേസ് ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മള് ഇതില് വേറെ എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. വൈറ്റമിൻ ഇ, വെജിറ്റബിൾ ഗ്ലിസറിൻ, അതുപോലെ തന്നെ നമ്മുടെ ഫ്രാഗ്രൻസ് ഓയിൽ മാത്രമാണ് നമ്മൾ ഈ ബേസിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. വേറെ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. പക്ഷെ ഒരുപാട് എനിക്ക് ട്രാൻസ്പെറന്റ് ബേസിനെക്കാട്ടും ഈ ബേസിനോടാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം തോന്നിയത്. പിന്നെ ചിലർക്ക് ഡൗട്ട് ഉണ്ടാവും ഇതിന് പതയുണ്ടോ അതുപോലെ തന്നെ ഉറപ്പുണ്ടോ എന്നുള്ളതൊക്കെ. അതൊക്കെ ഞാൻ സോപ്പ് ബേസ് നമ്മൾ സോപ്പ് ഉണ്ടാക്കിയതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഒരു ഫ്രണ്ടാണ് എനിക്ക് ഈ മോൾഡ് ഗിഫ്റ്റായിട്ട് തന്നത് എന്നുള്ളത്. അത് എൻ്റെ നമ്മൾ ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ടിട്ടുള്ള ഒരു ഫ്രണ്ടാണ് കേട്ടോ തന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് എനിക്ക് കൊറിയറായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഞാനിപ്പോ സോപ്പൊക്കെ ഉണ്ടാക്കുന്നുള്ള കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം തന്നെയാണ് കേട്ടോ. എനിക്ക് മോൾഡുകൾ ഒരുപാട് വെറൈറ്റി മോൾഡുകൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുപോലത്തെ ഒരു മോൾഡ് തന്നെയാണ് തന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് വേഗം തന്നെ സോപ്പ് ബേസ് മെൽറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പൊ ദേ നമ്മുടെ സോപ്പ് ബേസ് നല്ലതുപോലെ മെൽറ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒരു 1 ml veg ഗ്ലിസറിനും അതുപോലെ തന്നെ ഒരു 3 ഡ്രോപ്പോളം വൈറ്റമിനോട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് സ്മെല്ലാണ്. നമ്മൾ പപ്പായയുടെ സ്മെല്ല് തന്നെയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. 10 ml പപ്പായയുടെ സ്മെല്ലാണ് കേട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നല്ല സ്മെല്ലാണ് കേട്ടോ പപ്പായയുടെ. അപ്പം നമ്മൾ സ്മെല്ലൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നല്ല അടിപൊളി യെല്ലോ കളറാണ് കേട്ടോ. വേറെ നമുക്ക് എക്സ്ട്രാ കളറൊന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം ദേ ഇതിൻ്റെ മുകളിൽ വന്നിട്ടുള്ള ബബിൾസ് നമുക്ക് ഈ റബ്ബിങ് ആൽക്കഹോൾ വെച്ചിട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ റബ്ബിങ് ആൽക്കഹോൾ ആക്കുമ്പോഴേക്കും ദേ ഇതെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു റോസ് മോൾഡിലേക്ക് ചെറിയ മോൾഡിലേക്കുള്ളത് കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു 3 മണിക്കൂർ കഴിയുന്നത് വരെ നമ്മുടെ സോപ്പ് സെറ്റ് ആവാനായിട്ട് വെക്കണം. 3 മണിക്കൂറിന് ശേഷമാണ് നമ്മുടെ സോപ്പ് നമ്മൾ മോൾഡിൽ നിന്ന് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി 3 മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം. അപ്പൊ ഏകദേശം ഒരു 1.5-2 മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മുടെ സോപ്പ് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിനി നമ്മുടെ മോൾഡിൽ നിന്ന് എടുക്കാം. എനിക്ക് എപ്പോഴും സോപ്പ് മോൾഡിൽ നിന്ന് എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാ സോപ്പും ഇങ്ങനെ മോൾഡിൽ നിന്ന് എടുത്ത് കാണാൻ ഭയങ്കര ഒരു ഇഷ്ടമാണ് എനിക്ക്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ സോപ്പ്. അപ്പൊ ദേ അടുത്ത സോപ്പ് എടുക്കാണ്. വാവ്, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റോസ് മോൾഡിൽ ചെയ്തിട്ടുണ്ടായിരുന്ന സോപ്പാണ് കേട്ടോ. ബാലൻസ് നമുക്ക് കുറച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഇതും കാണാൻ നല്ല രസമുണ്ട് കേട്ടോ നമ്മുടെ റോസ് മോൾഡിൽ. നല്ല കട്ടിയും അതുപോലെ തന്നെ നല്ല പതയാണ് കേട്ടോ നമ്മുടെ സോപ്പിനെ. അത് നിങ്ങൾക്ക് യൂസ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും. ഇനി അടുത്ത പടി നമ്മുടെ സോപ്പെല്ലാം പാക്ക് ചെയ്യലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ക്ലീൻ ഫിലിം വെച്ചിട്ടാണ് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റാർട്ടിംഗ് ഒക്കെ ആകുമ്പോൾ നമുക്ക് ഈ ക്ലീൻ ഫിലിം വെച്ചിട്ട് പാക്ക് ചെയ്ത് സാധാ ഒരു ട്രാൻസ്പെറൻറ്റ് കവറിലാക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. ഇപ്പം നമ്മളിവിടെ വിൻഡോ ബോക്സ് ആണ് എടുത്തിട്ടുള്ളത്. വിൻഡോ ടൈപ്പ് സോപ്പ് ബോക്സ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഞാൻ വെക്കാൻ തന്നെ കാരണം ഈ ബോക്സിലിടുമ്പോൾ നമ്മുടെ സോപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരികയാണേ. ഇത് കണ്ടില്ലേ? അപ്പോൾ ഇനി നമുക്ക് കവർ ചെയ്ത് നമുക്ക് ഇതിൽ പാക്ക് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതേ ക്ലീൻ ഫിലിം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൽ വെച്ച് നമുക്ക് റാപ്പ് ചെയ്തെടുക്കാം.
നല്ല ഭംഗിയുണ്ട് കേട്ടോ നമ്മുടെ റോസിന്റെ ഫ്ലവറിന്റെ സോപ്പ് കാണാനായിട്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതേ കണ്ടില്ലേ, നല്ലൊരു പെർഫെക്റ്റ് ലുക്കാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ സോപ്പുകളെല്ലാം പാക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നമുക്കിനി സോപ്പിന്റെ ബോക്സിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
100 ഗ്രാമിന്റെ സോപ്പാണ് കേട്ടോ ഇത്.
കൊണ്ടിലിട്ട് ഇത് നമുക്ക് കവർ ചെയ്ത് കൊടുക്കാം. ഇവിടെ സോപ്പ് ഇവിടെ റെഡി ആയിട്ടോ. ഇനി ഇത് നമ്മുടെ ഷോപ്പിൽ വെക്കാനുള്ള സോപ്പുകളാണ്. അപ്പോൾ ഇതിന്റെ റേറ്റും നമ്മുടെ ലാബിലൊക്കെ ഇനി ഒട്ടിക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇതിലൊരു സോപ്പ് നമ്മുടെ ഫ്രണ്ടിലൂടെ അയച്ചു കൊടുക്കണം. അപ്പൊ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഈ ബേസ് നമുക്ക് 1/2 കിലോയുടെയും 1 കിലോയുടെയും അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊരു ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നിങ്ങൾ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഓരോന്ന് ഓരോന്നായിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യേണ്ടവരാണെങ്കിൽ തൃശ്ശൂർ വന്നിട്ട് വരടി എന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പില് മോം ക്ലീനിങ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പ് ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ലൊക്കേഷൻ ഇങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ കൊട്ടേക്കാട് വരടിയം റൂട്ടിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇതുവഴി പോണവരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കണം കേട്ടോ. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.